ഗൈസ്, അങ്ങനെ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളെന്താ പറയാ, നമ്മളെ പെരേക്ക് എത്തിയിട്ട് നമ്മളെ നാട്ടിലെത്തിയിട്ട് അത്യാവശ്യം അറിയപ്പെട്ടു നമ്മളെ ഡോഡ്ജ് കേട്ടോ.
ആ അവിടെ ഓണാക്കണ്ടേ? അങ്ങനെയല്ല, അതിലേക്ക് പിടി, അതിലേക്ക് പിടി. ആ ഇങ്ങനെ ഓൺ കൊടുക്കി, ഇവിടെ ഓണാവണ്ട, അവിടെ ഓണാവ.
നമ്മളെ ഡോഡ്ജ് കാസർഗോഡ് നിന്ന് ഇറക്കിയതായിരുന്നു. ഇപ്പൊ നമ്മൾ തിരിച്ച് ദുബായിക്ക് ഇപ്പം 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം പോവാണ് കേട്ടോ തിരിച്ച്.
നമ്മളെ കല്യാണത്തിന്
വണ്ടി പോണ്ടല്ലേ
പ്രസംഗത്തിനാ ഇവിടെ എത്തിച്ചേർന്നത്. കല്യാണത്തിന്
അപ്പൊ വിടവാങ്ങൽ ചടങ്ങിന് എല്ലാരും എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മള് പോണില്ല.
ഹായ്, നിലമ്പൂരിന്റെ പൊന്നോമന പുത്രനായ ടോക്സ്,
അത് മറ്റേ സാധനം പറയാനുണ്ടോ?
പൊന്നോമന പുത്രാണ്.
അതല്ല,
ഡ്യൂപ്ലിക്കേറ്റ് ആയ ഓജി,
ഒറിജിനൽ
ഒറിജിനൽ ഓജിയാണ് ഇത്. ഇത് നമ്മുടെ എല്ലാം എല്ലാമായ ഉമ്മമ്മാന്റെയും ഇമ്മമ്മാന്റെയും മുത്ത് ഫസലു, ഫസലു ഫാമിലി.
അതിന്റെ ബാക്കിൽ ഇരുന്നിട്ട് ഛർദിച്ചാ വന്നിങ്ങനെ കൊറേ നേരം ഇരുന്നിട്ട് ഇവിടെ എത്തിയപ്പോ പറയാണ് കഴിച്ചിലായി.
നമുക്ക് ഇതും കൊണ്ട് കൊച്ചി പോയാലോ? ഞാൻ നീ കൊണ്ട് പോവാണ്. ഞങ്ങള് അല്ലേ, ഞങ്ങൾ രണ്ടാളും പോവാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പോന്നോ, ബാക്കിലിരുന്ന് കുലുങ്ങ.
ഉണ്ടോ?
ഞാൻ കാണാം.
എനിക്ക് ചെറിയ ചില കമ്മിറ്റ്മെന്റ്സുകളുണ്ട്.
അതെ, അപ്പം നമ്മുടെ സ്വന്തം ഡോഡ്ജ് യാത്രയേക്കാൻ എല്ലാരും എത്തിയിട്ടുണ്ട്. അതും 1 മണി കഴിഞ്ഞിട്ടും ആ സങ്കടം പങ്കിടാൻ വേണ്ടി.
ഇപ്പൊ ഉറുപ്പിക്കല്ലേ പോണത്.
പക്ഷെ നമ്മള് ഇതിലും വലുതായി തിരിച്ചു വരും ഇൻഷാല്ലാ.
നമ്മള് വേറെ സാധനം അറക്കും.
അതെ അതെ, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ.
അതിന്റെ സങ്കടം തീർക്കും.
നോലോളിന്റെ വക്കിലാണ് നിൽക്കുന്നത്.
നമ്മളെങ്ങനെ ഇതിനോടുള്ള
പക്ഷെ എന്താ എന്നാലും ഒരുപാട് മെമ്മറീസ്.
അതെ,
കാരണം ഞങ്ങള്
ഒരു കാര്യം എന്റെ കല്യാണം കളറാക്കിയത് ഈ ഒരു മുതലാണ്.
നമ്മളെ നാട്ടുകാര്. അതെ, നമ്മളെ നാച്ചുവിന്റെ
അത് ഞാൻ എവിടെയും പറയട്ടോ.
പിന്നെ ഈ ഒരു മുതലും
ഈ ഒരു ഇത് കല്യാണത്തിന് തന്നെ കണ്ടിട്ടില്ല ഞാൻ, എന്റെ വ്ളോഗിൽ പോയല്ലോ കേട്ടോ.
കല്യാണം കുളമാക്കിയതെന്നൊക്കെ കുട്ടിക്ക് വെച്ചാത്തോണ്ട് കേട്ടോ. അതൊക്കെ പറയും
മാഷാ. ആ കയ്യാത്തോണ്ടാണ് അല്ലേ?
കുട്ടിക്ക് വയ്യാത്ത അങ്ങനെ സ്കീമാട്ടി.
ഇവിടെ എഡിറ്റിംഗ് ആണ്, സ്വന്തം വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടൊക്കെയാണ്.
സ്വന്തം വീടാണ്.
പക്ഷേ രണ്ട് വാക്ക് പറയണം.
വണ്ടി സീനാണ്, വണ്ടി അടിപൊളിയാണ്.
സീനല്ലേ? അതെ.
വേറെന്താ
ഞാൻ ആശയ.
ഒരു രക്ഷയില്ല. വണ്ടി നിങ്ങൾ വീഡിയോയില് കണ്ടത് തന്നെ പൊട്ടലോട് പൊട്ടൽ.
ആശാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യത്തെ കാരണം ഈ ഒരു സാധനം
ഇല്ല,
അതെ അതെ.
ഞങ്ങളൊക്കെ ഞങ്ങളെ പേരിലൊക്കെ
അല്ലേ,
ഓൻ പറഞ്ഞേട്ടോ.
ഞാൻ ക്യാമറ ഇത്ര വലിയ പ്രീമിയം വണ്ടിയിൽ ഞാൻ ആദ്യത്തെ ഇത്
നമ്മളൊക്കെ നമ്മള് ഞങ്ങളും കഴിയില്ല. ഞങ്ങൾ തുക്കിടി സാഹിബിന്റെ മക്കളൊന്നല്ല നമ്മളെ പേര്.
ഷമീർ ആദ്യം ഇത് കണ്ടപ്പോ എന്താ പറയാ പറഞ്ഞേ, അവസാനം ഇത് നമ്മുടെ ഡ്രീം ആയിരുന്നില്ലേ എന്നല്ലേ?
അതെ അതെ അതെ.
അതെ, നമ്മളെ എല്ലാരും ലൈഫിൽ എല്ലാവർക്കും ഒന്ന് കേറണം, എന്നാലേ നമുക്ക് ഇതൊക്കെ വാങ്ങാൻ തോന്നുള്ളൂ അല്ലേ?
നമ്മള് കാരണം വെച്ച് കഴിഞ്ഞാല് അതെ അതെ അതെ.
ഇല്ലെങ്കിൽ ഇതിന്റെ വില ഒക്കെ കേട്ട്
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇതേപോലത്തെ വണ്ടി നിങ്ങളെ അയലോക്കത്തോ നാട്ടിലെവിടെയും കാണണമെങ്കിൽ ചോദിച്ചാൽ മടിയൊന്നും കാട്ടണ്ട. കാരണം നമുക്ക് മടി ഉണ്ടായില്ല. എന്നുവെച്ചാല് ഇതൊക്കെ നമ്മളെ ആഗ്രഹമാണ്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ ഇൻഷാ അള്ളാ എന്നെങ്കിലൊക്കെ. ഇല്ല, പൂതി മാറ്റാം.
ഇതില് കേറിയാല് നമുക്ക് തന്നെ തോന്നും ലൈഫില് ഇങ്ങനത്തെ ഒക്കെ ഒന്ന് എടുക്കണം, എന്തിനാ ഇങ്ങനെ കൊറേ ജീവിച്ചു നടന്നിട്ടില്ലേ?
അതെ അതെ അതെ. കൊറേ ലക്ഷ്യങ്ങളും കാര്യങ്ങളും വരും ലൈഫില്.
അതെ അതെ അതെ. കണ്ടോ, ഇങ്ങനെ ഇരുന്ന് ഫോണിൽ കളിച്ചാ മതി.
ഫോൺ കളിച്ചിട്ട് ഉണ്ടാക്കണം.
1 മണിക്ക് ആ ദുബായിക്ക് കയറില്ലേ?
എന്താല്ലേ?
എന്താ എന്താ
എന്താ
അപ്പൊ ഞാനും കൂടെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ കൊച്ചിയിലാണ് എത്തിക്കണത് കാറ് 6 മാസത്തിന് ശേഷം. ആ ഇവനുണ്ട്, അപ്പൊ നമ്മൾ നാച്ചുവിനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ മാമി വാപ്പി ഉറങ്ങാണ് കേട്ടോ. അപ്പൊ വിളിച്ച് ബുദ്ധിമുട്ടിക്കണില്ല. ഞാൻ ഇറങ്ങാണ്, ഞാനും പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ സ്വന്തം കാറ് കൊടുക്കാൻ 1:30. നമ്മളെ നാച്ചുബായി എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ നാച്ചുബായി എത്തി.
വണ്ടി ദുബായിക്കാ പോണെ, രാജ്യം വിടാൻ.
നാച്ചു പോവല്ലേ?
പോവാ കൊച്ചി.
കൊച്ചി പോവാണല്ലേ നമ്മള്?
പിന്നെ
ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഡേറ്റ് കഴിഞ്ഞു.
വെള്ളമൊക്കെ സെറ്റല്ലേ? ഇല്ലേ?
ലാസ്റ്റ് നാളെ
പക്ഷെ എന്താ വെച്ചാല് ഒരുപാട് ഓർമ്മകൾ കിട്ടിയില്ലേ?
ഇത് ഹീറ്റ് ആവണേനാട്ടോ.
ഇങ്ങനെ ഒരു ലൈഫിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു നാട്ടിൽ വരുമ്പോൾ നമുക്ക് വണ്ടികളൊന്നും ഇങ്ങനത്തെ
നമ്മളിങ്ങനെ കടന്നിങ്ങനെ പൊട്ടിക്കുമ്പോ ഇതില് വെള്ളം ഇങ്ങനെ തീരും അല്ലേ?
അതെ പൊട്ടും.
കാണാൻ കിട്ടിയിട്ടില്ല.
പൊട്ടിച്ചാല പൊട്ടിച്ചാല.
നിലമ്പൂരത്തെ ഒരുപാട് ജനങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ, വണ്ടിക്കാൻ
ആ അവിടെ ടോക്സിന്റെ തള്ളല്.
കാരണം വെച്ചാല്
കൊറേ ആളുടെ
മാഷാ
ഞമ്മക്ക് ഇതിൽ പോണേ നമ്മക്ക് താല്പര്യം.
എക്സ്പീരിയൻസ്.
ഒരു ആൾക്കാരെ കാണുമ്പോലേ പലപ്പോഴും
ശേ
ആ അതെ
നമ്മൾ ഓരോ ആൾക്കാർ പറയും, അടാ നിർത്ത് നിർത്ത്, ഓൽക്ക് ഫോട്ടോ എടുത്തോട്ടെ.
ആ അതെ, അപ്പൊ നമ്മൾ നിർത്തി കൊടുക്കും, ഫോട്ടോ എടുക്കാൻ കൊടുക്കും.
ആ കാരണം എന്താ വെച്ചാൽ അത് നമുക്കറിയാം, അതിന്റെ ഇങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ കാണുമ്പോൾ അങ്ങനെ ആഗ്രഹിക്കും.
തെറിച്ചോ?
ആ അതന്നെ.
നമുക്ക് ഏതായാലും ഇതിൽ കയറാനൊരു അവസരം കിട്ടി.
ഞാൻ നാച്ചൊക്കെ ഉള്ളതുകൊണ്ട്.
അതേപോലെ തന്നെ ഇതിന്റെ ഒപ്പം കുറെ മെമ്മറീസ് ഉണ്ടായി അല്ലേ?
അതെ, കുറെ മെമ്മറീസ്, നമ്മൾ കൊറേ
ഓക്കെ, സേഫാണ്.
നമ്മൾ നാട്ടിൽ
ബ്ലോഗ്സ് പല ആളുകളും.
ഇതിലിതാ വെള്ളം. ഓ പോയപ്പോ നമ്മൾ ഫുള്ളാക്കിയതേനു അല്ലേ?
ഒരൊറ്റ മനുഷ്യനാണ് നമുക്ക് കൂടുന്നത്, നമ്മളെ നാച്ചു.
എത്തിയപ്പോതിനതാ ഫുള്ള് തീർന്ന്. ഇടക്കിടക്ക് വെള്ളം വരണല്ലേ?
ആൾക്ക് ഇതേപോലെ ഒരു താറും ഉണ്ട്, ഒരു ബെഞ്ചും ഉണ്ട്.
വേറൊരു വണ്ടി ഇറങ്ങുന്നുണ്ട്,
വ്ളോഗ്
വേറൊരു വണ്ടി.
അത് സർപ്രൈസ് ആണ്.
കൂട്ടിമുട്ടാതൊക്കെ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാണ് കേട്ടോ.
അത് ഇതിനേക്കാൾ
ഞാൻ ഇറങ്ങിയിട്ട് കാണാം. അപ്പം ഇറങ്ങാണ് ഗൈസ്.
19, 21 ആ റേഞ്ചിലൊക്കെ.
സ്റ്റോറിക്ക് ഒരു 1000 റുപ്യ വാങ്ങിക്കൂടെ?
പക്ഷെ നല്ലത് എന്തായാലും 35, 40 ആ റേഞ്ചിലൊക്കെ കൊടുക്കാം.
സ്റ്റോറിക്ക് ഒരു
We are going guys.
പിന്നെ ഞാൻ വാങ്ങേണ്ടി വരില്ല.
Okay.
ആൾക്കാർ 50 അല്ലേ?
ഛേ, ഇത് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ നമ്മളെ ഹാൻഡിൽ വരുന്നത്.
ഞാൻ വാങ്ങുന്നത്
അതപ്പം നമ്മളെ ബാക്കിൽ നമ്മളെ ബാഗ് ഇടണു ഡിക്കിയിൽ. ഓക്കെ, മാമ വിളിക്കണ്ട്.
3 സ്റ്റോറിക്ക് എത്ര? 3 സ്റ്റോറിക്ക് 6 റുപ്യ.
ആ ചാവി അടക്കാം, ഞാൻ പോയി തരാം.
ഒരു സ്റ്റോറിക്ക് 3.
അസ്സലാമു അലൈക്കും. അപ്പൊ ഗൈസ്
മെമ്മറി ഫുൾ.
മൈൻഡൊക്കെ ഇല്ല, നാളെ പറയാം. ഞാൻ മൈൻഡ് വെക്കണില്ല. എടാ ഞാൻ ഇപ്പൊ പോവും. എടാ ഞാൻ പോട്ടെ, ടാറ്റ. ഒരു ടാറ്റ ഇട്രാ. ആ ആവു തന്ന്. ഓക്കെ എന്നാ.
അന്നാലേ ഇജ്ജ് പോയിട്ട് പിന്നെ വരണ്ട, വണ്ടി മാത്രം വന്നാ മതി.
ആ സ്നേഹം നോക്കടാ, സ്നേഹം നോക്ക്. അപ്പൊ ഓക്കെ
ഞാൻ ഉമ്മർക്ക് വന്നപ്പോ
ഗൈസ്, നമ്മളെ വണ്ടി കൊടുത്തിട്ട് പിക്ക് ചെയ്യാൻ ആളെത്തി. ഹായ് ജെസ്സി, കൊറേ നേരം പോസ്റ്റ് ആയില്ലേ നീ? ഞങ്ങള് ഇപ്പൊ എത്തിയിട്ടുള്ളൂ കേട്ടോ. അതാ ആ വണ്ടിയിലാണ് അവൻ വന്നത്. ജസ്റ്റ് ഒരു കോഫി കുടിച്ച് ഗൈസ്, അങ്ങനെ ഞങ്ങള് കോഫിയൊക്കെ കുടിച്ച് തുടരുകയാണ്. നമ്മളെ താറ് സ്റ്റാർട്ട് ചെയ്താ. താറും സീനാട്ടോ, സീൻ താറാണ്.
ഇപ്പൊ കൊച്ചിക്ക് ഇനി ഒരു 3 മണിക്കൂറുണ്ട്, 3 hours ഉണ്ട്. ഞങ്ങളിപ്പോ പട്ടാമ്പിയിലാണുള്ളത്. ഇനിയിപ്പോ ഇവിടുന്ന് നേരെ കൊച്ചി പോവാ. നമ്മളെ ഡോഡ്ജ്. ഒടുവിൽ ഞങ്ങൾ റൂമിലെത്തി.
എത്തിയിരിക്കുന്നു.
ഞങ്ങള് ചായ കുടിക്കാൻ ഇറങ്ങിട്ടാ. ഇപ്പൊ എത്രയായി ടൈം മറിച്ചാതെ?
സമയം 8:38.
പിന്നെ എന്തിനാണ് ഈ വാച്ച് തൂക്കി കിടക്കണേ?
എനിക്ക് സമയം ഇഷ്ടമല്ല, അതുകൊണ്ട് വാച്ച് എടുക്കല്ല.
8:38-ന് നമ്മള് കൊച്ചി എത്തി.
നമ്മൾ എത്ര മണിക്ക് ഇറങ്ങി?
കൊച്ചി എത്തി. നമ്മൾ 1:30 ഇറങ്ങിക്കണം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഉറങ്ങി.
8:38.
അതിനിടയ്ക്ക് ഞങ്ങള് ഉറങ്ങിട്ടോ. കുറച്ചേരം വണ്ടിയൊക്കെ നിർത്തി നല്ലേ വന്നത്.
ലോഡ്ജിന് ഉറക്കം കൊടുത്തു.
ഡോഡ്ജിന് ഉറക്കം കൊടുത്ത്, എല്ലാവർക്കും ഉറക്കം കൊടുത്ത്. എറണാകുളത്തിന്റെ തെരുവിലൂടെ ഞങ്ങൾ നടക്കുന്നു ബ്രേക്ക്ഫാസ്റ്റ് തേടി. ഗൈസ്, അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാണ്. ഹൈലൈറ്റ് എന്താന്ന് വെച്ചാല് നമ്മളെ ഡോഡ്ജ് മച്ചാന് ഫുൾ കാണിച്ചു കൊടുക്ക്, ഫുൾ എഗ്, ഫുൾ ഡയറ്റ് അതൊക്കെ കഴിക്കുള്ളൂ കേട്ടോ.
ബാഗാണ്. എടാ മുട്ട ഉറങ്ങിയല്ലോ. നാലും കൂടി വാങ്ങല.
കഴിക്കൂ, ഒറ്റയടിക്ക് കഴിക്കൂ. നോക്കട്ടെ, സ്റ്റാൻഡേർഡായി നോക്ക്. വീഡിയോ.
ആ സ്റ്റാൻഡ് പിടിക്കാൻ
നല്ല ചപ്പാത്തി, ഇത് നല്ല ബീഫും വെള്ളപ്പും.
ഹലോ, നമ്മള് വണ്ടി അവിടെ വെച്ചിട്ടില്ല, അതാണ് അവിടെ
ഞങ്ങള് കഴിക്കാണ് കേട്ടോ. പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഇറങ്ങല്ലേ. പക്ഷെ അത് കഴിക്ക്.
ഞാൻ ജിമ്മിലുണ്ടെന്ന്.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് തിരിച്ച് റൂമിൽ എത്തിട്ടോ. റൂമിൽ കേറിയിട്ടില്ല, ഇനി നേരെ റൂമിൽ കയറാൻ പോവാണ്. ഡോഡ്ജ് കുട്ടനെ കൊണ്ടാകാൻ പോവാണ്. അച്ചു, സങ്കടം ഉണ്ടോ?
പോട്ടെ.
അങ്ങനെ പറയല്ലേ, കാരണം മതിലേ, ഇനി വേറതില്ലേ.
സങ്കടം പുള്ളി അമ്മക്കാണ്.
അതെ അതെ അതെ.
ഡോക്ടർ സാറിന് എന്താ പറയാനുള്ളത്?
മിസ് ചെയ്യുന്നില്ല, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഫാൻസ്.
ഫാൻസ് അല്ലേ ഫുള്ള്?
ഇപ്പൊ ഇങ്ങോട്ട് വരും, ഒരുപാട് പിള്ളേർ ഇങ്ങോട്ട് വരും ഇത് കണ്ടിട്ട്.
അതെ, ഇത് സ്റ്റാർട്ടാക്കിയാ വരും. അപ്പൊ ഞങ്ങള് റൂം പോവാണ്. ആ ബാഗ് കൊടുത്ത്, ആ ബാക്കിൽ എന്റെ ബാഗ് ഉണ്ട്. അപ്പൊ ഞങ്ങള് റൂം പോവാണ് കേട്ടോ. എടാ, എനക്ക് ഞാൻ പോവാ പറഞ്ഞാലും കൂടി ഇത്ര സങ്കടം ഉണ്ടാവില്ലല്ലോ. എന്താടാ ഇങ്ങനെ?
ഭയങ്കര സങ്കടം കേട്ടോ.
വണ്ടി പോകാന്ന് പറയുമ്പോ സങ്കടമാണല്ലോ.
ഖത്തറിലെ
അല്ലേ, നമ്മളൊരു അംഗ ഫാമിലിത്തെ ഒരാൾ പോണ പോലെ അല്ലേ?
ഒരാഴ്ച കൊണ്ട് എന്തൊക്കെ ആയില്ലേ?
എന്തല്ല.
ഒരാഴ്ച കൊണ്ട്
എന്തൊക്കെയായി പറയ്.
എന്തൊക്കെ ആയി?
നമ്മളവിടെ വന്നപ്പോ നമ്മളെ റൂമിന്റെ ഓണർ വരെ ചെക്ക് ചെയ്യണ്ട കേട്ടോ. വണ്ടി കണ്ടിട്ട് ഇഷ്ടായിക്കണേ.
ഗൈസ്, ഞങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുത്ത് പള്ളിക്ക് ഇറങ്ങിയ കേട്ടോ. പള്ളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വണ്ടി കൊടുക്കാൻ പോണത്. അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇനി കസ്റ്റംസ് പോയിട്ട് വണ്ടി കൊടുക്കുകയാണ്. പള്ളി പോയി വന്നിട്ട് ഞങ്ങൾ കൊടുക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഞങ്ങൾ പേപ്പറും കാര്യങ്ങളും റെഡി ആക്കണേ. അത് നമ്മൾ പോയി എന്താ സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. എല്ലാവരും ഉണ്ട് ഗൈസ്.
ഇതാക്കണ അവനെ ലൊക്കേഷന്
നമ്മളെ ഡോഡ്ജ് ഇതാ അവിടെ ഉണ്ട് കേട്ടോ.
ഏത് ലൊക്കേഷനാ?
ഞാൻ പോണ്ടേ?
നീ വെച്ചാലും കുഴപ്പമില്ല.
ലുക്ക്.
ഇത്രയും നല്ലവനായ ഓട്ടോ ഡ്രൈവറെ കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ റോഡ് വരെ ബ്ലോക്ക് ആക്കി വെച്ചേക്കണ നോക്ക്. ആകെ ചെറിയ റോഡും ബ്ലോക്കായി. നാച്ചു ബ്ലോക്കാണ്. നമ്മളെ വണ്ടി ഒന്ന് കൊടുക്കാൻ പറ്റുമോ?
ആ ഓട്ടോ ഒന്ന് ഓടിച്ചേ,
ആ വന്നു വന്നു.
സഞ്ചിയായിട്ട് ഊണോണ്ട് വന്നയാ.
ഗൈസ്, അപ്പം വണ്ടി ക്ലീൻ ആക്കുകയാണ്. നമ്മളെ സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഈ കാർ എടുത്തു. ഇത് നമ്മളെ ഡോഡ്ജ് തന്നെ കേട്ടോ. ആ ചെക്കതാ മാല എടുത്തേക്കണ്, റോളക്സിന്റെ മാലയും കിട്ടിക്കണ്.
എനിക്ക് റോളക്സ് കിട്ടി, റോളക്സ്.
ഇതൊക്കെ നമ്മള് പിന്നെ എക്സ്ട്രാ ഫിറ്റ് ചെയ്താട്ടോ ഈ ലൈറ്റൊക്കെ. ഇതൊക്കെ എനിക്ക് മെച്ചം. നമ്മളതാ ഉള്ളത്തെ ഒരു ലെവല് സാധനം തന്നെ. അപ്പം നമ്മൾ കൊണ്ടുപോയി കൊടുക്കാണ്, ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരിക്കുക. ലബൂബായി തന്നെ കേട്ടോ.
മൊബൈലുള്ള
ലബൂബ് താറിൽ വെക്കാൻ പോവാ.
ഞാൻ എന്റെ പേര് നടിച്ചോടിക്കോളാം.
താറിലൊക്കെ ഞാനീ തീർപ്പു.
ആ അതെനിക്ക് വേണം, എനിക്ക് ആവശ്യമുണ്ട്. എന്താ എന്റെ പേരില്ലേ വളരെ കഴിച്ച നമ്മളൊക്കെ പെറുക്കണം. ആ ക്ലാസ് ഒക്കെ ഊരുണ്ടെന്ന് പറഞ്ഞേ.
അപ്പൊ നമ്മളിതാ നേരെ പാക്ക് ചെയ്ത് നമ്മള് റിട്ടേൺ പോവാ. എയിലായിരിക്കും പോവണടാ.
അടിച്ചിക്കുട്ടേ.
ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ, വലിയ സങ്കടം ഉണ്ട് അല്ലേ. അപ്പൊ നമ്മളിപ്പം ഈ കസ്റ്റംസ് പോയിട്ട് ഇത് നേരെ ദുബായിക്ക് കയറ്റി വിടാൻ പോവാണ്.
ആവശ്യമില്ലല്ലോ.
നമ്മൾ നേരെതാ നമ്മളെ താർക്ക് കയറ്റിയാണ് കേട്ടോ. താർക്ക് ലഗേജൊക്കെ കയറ്റി നമ്മൾ ഇനി നാട്ടിക്ക് ഇതിലാ പോവാ. ഇതും സീൻസ് ആണ് കേട്ടോ. ഇതൊക്കെ ഫുൾ ചെയ്ത് ഒന്നുകൂടി എന്താ ടയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയാൽ സീൻ വണ്ടിയാവും. നാച്ചു സങ്കടം ഉണ്ടടാ, നാച്ചുവിന് സങ്കടം ഉണ്ട്. ലബൂബ ഇനി താറിലിരിക്കട്ടെ അല്ലേ.
ഫ്രണ്ട്സ്, അപ്പം നമ്മളിതാ റൂമിൽ വന്ന് ഡോഡ്ജ് എടുത്തു കൊടുക്കാൻ പോവാണല്ലേ? Yes, gonna miss you Dodge. Last ride. ഒരുപാട് ആൾക്കാര് ഇതിൽ പോണം, മെസ്സേജ് കുറേ വരുന്നുണ്ടായിരുന്നു അല്ലേ? നാച്ചുവിനും എല്ലാവർക്കും വരുന്നുണ്ട് ഒരു റൈഡ് കൊണ്ടുപോകുന്നു. പക്ഷേ ഡേറ്റ് കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇതിലും അടിപൊളി കാറായിട്ട് വരൂലേ നമ്മള്? താറ് ഒരു ഒപ്പം വരുന്നുണ്ട് കേട്ടോ. കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇവിടുന്നാണ് കേട്ടോ നമ്മളെ കാറ് ഷിപ്പ് ചെയ്യുക ഫ്രം there. Guys, അങ്ങനെ നമ്മളിതാ വില്ലിങ്ടൺ ഐലൻഡിലെത്തി. ഇവിടെ നമ്മളെ വണ്ടി കയറ്റിയാണ്. അയ്യോ സങ്കടം വരുന്നു, സങ്കടം വരുന്നു. ക്രെയിനൊക്കെ അതാ അവിടെ നിൽക്കണേ. നമ്മളെ താറതാ അവിടെ ഉണ്ട്. നാച്ചു അതിലാണ് കേട്ടോ. നമ്മളിതാ അവിടെ എത്തി. നമ്മളിതാ ഇവിടെ നിന്നാണ്, വില്ലിങ്ടൺ ഐലൻഡിൽ നിന്നാണ്, ഇതാ ഈ സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മള് കയറ്റി അയക്കാൻ പോണത് നമ്മളെ എല്ലാം എല്ലാമായ ആ വണ്ടിനെ. ഹെലികോപ്റ്ററൊക്കെ പറക്കണതാ. ഇവിടെ നിയമമുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളില് ഭയങ്കര കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഡ്രോണ് കാര്യങ്ങളൊന്നും പറത്താൻ പാടില്ല. അങ്ങനത്തെ ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ അത്. കാറ് ഷിപ്പ് ചെയ്യാൻ വന്നപ്പോതാ വേറൊരു നമ്മളെ ഫ്രണ്ടിന്റെ കാറ് എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാറ്, ഫുൾ ബ്ലാക്ക്. നമ്മൾ രണ്ട് ഡോഡ്ജ് എത്തിട്ടോ. അവിടെ വന്നപ്പോ നമ്മളെ ഫ്രണ്ടിന്റെ ഇത് ഡോഡ്ജ് ചാർജർ. ഇതിന്റെ ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Hi bro.
Hi, ഏകദേശം സെയിം തന്നെയാണല്ലേ ഉള്ളൊക്കെ. സാധനം നൈസായി. രണ്ട് പുലിക്കുട്ടികൾ നിക്കണാക്കണേ. കണ്ടെയ്നേഴ്സൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. രണ്ടിനും കൊണ്ടാവാൻ വന്നു ഗൈസ്. സീൻ
ഞാൻ മാത്രം
നാച്ചു അങ്ങനെ പോയി.
പോയി പോയി 6 months കറക്റ്റായി.
കറക്റ്റ്.
എമി.
ഗോണ മിസ് you അല്ലേ?
നമ്മൾ തന്നെ പുലി.
സാധനം നമ്മൾ തന്നെ സീന്. ഇനി ഇതിലും വലുത് നമ്മൾ ഇറക്കൂലേ ഇൻഷാല്ലാ. രാശു, അടുത്ത നമ്മൾ ഏതാ ഇറക്കാൻ പോണേ? സർപ്രൈസ് അല്ലേ? സർപ്രൈസ് ആണ് ഗൈസ്. അപ്പൊ നമ്മളെ വണ്ടി ഇതാ കയറ്റാൻ കൊണ്ടുപോയി. ഇതിനോടുള്ള ഇമോഷൻസ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് 6 മാസം കൊണ്ടുനടന്ന ആൾക്ക് ശരിക്കും മനസ്സിലാവൂലേ? രാച്ചുവിന്റെ എക്സ്പ്രഷൻ നോക്കണ്ട, നല്ല സത്യം പറഞ്ഞാലേ നമ്മളെ ഒരാഴ്ച നമ്മളെ ഇവിടെ നിന്നിട്ടുള്ളൂ.
സത്യം. ഒരാഴ്ച കൊണ്ട് നമുക്ക് ഇത്ര ഇടങ്ങേറാണെങ്കിൽ
അതെ, ഒരാഴ്ച കൊണ്ട് നമുക്ക് ഒരിതുണ്ട്, അത് തിരിച്ചു പോവുകയാണ്. അപ്പം പെട്ടെന്ന് ചിലവർക്കൊക്കെ മനസ്സിലാവുള്ളൂ ആ ഇമോഷൻസ് വണ്ടിനോടില്ലേ. നമ്മളെ കമന്റ്സ് ഒക്കെ കണ്ടാലറിയാം ഭയങ്കര വണ്ടി പ്രേമികളുണ്ട് കേട്ടോ. ശരിക്ക് അത് ഞാനിപ്പോഴേ അത് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു ലക്ഷറി വണ്ടി അതൊക്കെ ലൈഫിൽ ഒരു വട്ടെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അത് നമുക്കും കൂടി നമ്മളെ ലൈഫിൽ എടുക്കാൻ തോന്നണം. അതിനൊക്കെയാണ് നമ്മൾ ജീവിക്കണത്. അല്ലാതെ നമ്മളിതെന്താ ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക, എന്നിട്ട് എടുക്കല്ലേ അർഷാദെ?
അതൊക്കെ അത്രേ ഉള്ളൂ.
അല്ലാതെ എന്താണ്, ഒന്ന് കേറി നോക്കാം, അപ്പളേ മനസ്സിലാവുള്ളൂ അതിന്റെ ഒക്കെ പവറില്ലേ.
ആ സീന്
ഇതാ ഞാൻ കൂളിംഗ് ഗ്ലാസ് വരെ ഇട്ടത് കണ്ടപ്പോ
കണ്ണീര് പറിച്ചേക്കാൻ വേണ്ടിയിട്ടാണ്.
സങ്കടമുണ്ട്. അപ്പൊ ഇൻഷാല്ലാ തിരിച്ചയച്ചു. ഇനിയല്ലേ ഞങ്ങൾ റിട്ടേണിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അല്ലാന്നുണ്ടെങ്കിൽ
ആദ്യം നമുക്ക് നല്ല ഫുഡ് കഴിക്കാം. നല്ല വിശക്കില്ലേ?
ഫുഡ് നല്ല വിശപ്പുണ്ട്. ഓക്കെ, അപ്പം ഇതാ നമ്മൾ തിരിച്ചു പോണ വണ്ടി ഇതാ കേട്ടാ, നമ്മളെ തന്നെയാണ് താറ്.
ഓക്കെ. നമ്മളെ
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കട്ടെ, ഈ സങ്കടം കയ്യിൽ തീർക്കട്ടെ.
ആക്കാവേണ്ടത്
ഓണറ് പാവുണ്ട് കണ്ടോ, കരയാണ്.
ഗീവ് അവേ കൊടുക്കട്ടെ ഇത്.
ഇത് ഗീവ് അവേ ഉണ്ട് കേട്ടോ.
എനിക്കാണ്,
നല്ല കമന്റ് ഇടുന്ന ആൾക്ക് ഗീവ് അവേ.
ഞാൻ എന്റെ ബേബിക്ക് കൊടുക്കട്ടെ.
ബേബിയോ?
ഫ്രണ്ട് കാണാൻ
അതിന് നല്ല അതിന് എന്താണ് ബൂബു, എന്താണ് ലബൂബു, അതിന് നല്ല ഫാൻസ് ഉണ്ട് അല്ലേ?
ലബൂബു.
അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്.
അതാണ് പറഞ്ഞത്, ഓൾക്ക് കൊടുക്കട്ടെ. ലുബൂബെങ്കിൽ ലുബൂബു
ലബൂബെങ്കിൽ ലബൂബു.
കൊടുക്കാൻ ആരെങ്കിലും വേണ്ട അവസാനം നമുക്ക്.
എങ്ങനെ ആർക്ക്
ആ അതന്നെ, കണ്ണീര് പഠിച്ചിട്ട് പറയടാ.
കണ്ണടട്ടു. അപ്പൊ ഫുഡ് കഴിക്കട്ടെ, ബൈ ഗൈസ്. അടുത്ത പരിപാടി ഫുഡ് അടിക്കുക. അർഷാദിന് എന്തോ സ്പെഷ്യൽ സാധനം വരാണ്ട് കേട്ടോ, Kunafa chicken, chocolate chicken waiting.
കഴിച്ച് നമ്മളത് എത്തിയിട്ടില്ല, നമ്മളത് റെഡി ആവണുള്ളൂ പറഞ്ഞ.
ഗ്രേപ്പില്ലോ.
ഒരു സ്നേഹമില്ല ഈ ചങ്ങായിക്ക്, ഒരു സ്നേഹം പറഞ്ഞ സാധനമില്ല, ഒറ്റക്ക് തിന്നു. എന്നാ തരാ അതുമില്ല. എന്താ ഞാൻ എന്റെ പെണ്ണുങ്ങളോ കൊടുക്കണ അവിടെ.
ഞാൻ ഇങ്ങനെ പെണ്ണ്
എന്താ ചിക്കൻ വേണോ?
യെസ്, എത്തി മോനെ, എത്തി.
യെസ്, നമ്മളെ സാധനം എത്തിയിരിക്കുന്നു ഗായ്സ്. തൊട്ടാ കജ്ജ തൊട്ടാനെ. അപ്പൊ ഗായ്സ് കഴിച്ചിട്ട് വരാം.
അത് കുടിക്കണ്ടെന്ന് പറഞ്ഞാ പോരെ?
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് പ്ലാൻ ഞാൻ ചവിട്ടണം.
നെക്സ്റ്റ് ഞങ്ങള് സെയ്യാറ്.
സയ്യാറ റൊമാൻറ്റിക് മൂവി കാണണമെന്ന് ഇവൻ ഒരേ നിർബന്ധം.
പക്ഷെ കുട്ടിയില്ല
പക്ഷെ സിംഗിൾസ് ആയ ഞങ്ങൾക്ക് ഒരേ നിർബന്ധമല്ല. സയ്യാർക്ക് കപ്പിൾസ് ആയി പോണടാ.
ഇതൊക്കെ പ്രശ്നമില്ല.
ഞങ്ങളുണ്ട്.
അപ്പൊ ഞാൻ എനിക്ക്
We are going. Night ഞങ്ങള് എന്തിനിറങ്ങിയതാ? മുടി. ഞങ്ങള് കൊച്ചി സ്റ്റൈൽ കൊച്ചി മച്ചാമാരാവാൻ പോവാണ്. ഒരു സർപ്രൈസ് ഉണ്ട്. ഞങ്ങളെ ഇടയിൽ ഒരാളെ കാണില്ലല്ലോ, ആളെ ലുക്ക് ഞാൻ കാണിച്ചു കേട്ടോ. ആളൊരു സർപ്രൈസ് ലുക്ക് കൊണ്ട് വരുന്നുണ്ട് അല്ലേ നാച്ചു? ഒരു സർപ്രൈസ് ലുക്ക് കൊണ്ട് വരുന്നില്ലേ? ലുക്ക് മാറും. പോയോക്കാ നാച്ചു ഇങ്ങോട്ട് നോക്ക്. Gonna change, gonna change. എന്താണ് 1000 രൂപ ഐഫോൺ കൊടുക്കാന്ന് പറഞ്ഞു.
ഈ ഫോണ് തരാ.
മൊട്ടടിച്ച ഐഫോണ് 16 Pro Max. ഏത് വേണം, ഏത് വേണം? മൊട്ടടിച്ചാൽ എനിക്ക് ലക്ഷങ്ങൾ, എടാ ലക്ഷങ്ങള് ലക്ഷങ്ങള്.
അത് നല്ല ഓഫറാണല്ലോ.
ഇല്ല, മൊട്ടടിക്കില്ല. ഇല്ല ഇല്ല, മൊട്ടടിക്കും വേണ്ട.
ഹർഷാദ ഈ ഭാഗ്യം കിട്ടൂല,
മുടി തരും പിന്നെയോ?
അല്ല, വേറെ ഒന്നുമില്ല.
അപ്പൊ വേണ്ട.
മൊട്ടടിക്കില്ല.
പക്ഷെ നാച്ചു ചേഞ്ച് ആക്കാൻ പോവാണ് കേട്ടോ സ്റ്റൈല്.
മണി ക്ലീൻ ചെയ്ത്.
ഞങ്ങള് മുടി വെട്ടാൻ വന്നേക്കാണേ. ഇത് നാച്ചുവിന്റെ സാഹസം. മാഷാ അല്ലാ. ആരെ കൊണ്ട് കഴിയും, ആരെ കൊണ്ട് കഴിയും? ഇത് ഇവിടെ എല്ലാവനെ ഞാൻ കാണിച്ചു കൊടുക്കൂലപ്പോ, കാണാനായിട്ടില്ലല്ലേ അർഷാദെ.
ഇല്ല.
ഓ scene. Good morning Kochi. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വണ്ടിയും കൊടുത്ത് നമ്മളെ ഡോജോ കൊടുത്തത് നമ്മള് റിട്ടേൺ പെരേ പോവാണ് കേട്ടോ. നൈറ്റ് പോകാൻ പറ്റിയില്ല, അപ്പൊ രാവിലെ എണീറ്റ് പോവാണ്. അപ്പൊ ഇൻഷാല്ല വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പം കമന്റ് ഒക്കെ ചെയ്യാ, എന്തൊക്കെ വീഡിയോ വേണം. ഒരു പ്രാങ്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇൻഷാല്ല. അപ്പൊ ഓക്കെ, ബൈ.